എന്താ ഇത് കഥ? മഴയാണെങ്കിൽ പെരും മഴ, വെയിലാണെങ്കിൽ പൊരിഞ്ഞ വെയിലും.
തോളത്ത് തട്ടി കൊടുക്കുക, അതല്ലാതെ എന്തവരോട് പറയണമെന്ന് പോലും നമുക്കറിയില്ല.
ഇപ്പോ പല വഴിക്കായി സഹായങ്ങൾ വരുന്നുണ്ട്. ഇത്രയും വലിയൊരു നാട്ടിലെ ഒരു വലിയൊരു ബുദ്ധിമുട്ട് പരിഹരിക്കുന്നതിന് വേണ്ടി.
എന്താ ഇപ്പോൾ വയനാട്ടിൻ്റെ അവസ്ഥ? ഉറ്റവരോട് ഉടവരൊക്കെ പോയി. ജാതിയില്ല, മതമില്ല, ഒന്നുമില്ല. ശരീരാവശിഷ്ടങ്ങളാണ് പുഴയിൽ കൂടി ഒഴുകി നടക്കുന്നത്.
എന്താണ് അച്ഛാ, ഞാൻ നിങ്ങളുടെ ഫോണിക്ക് രാവിലെ മുതൽ വിളിച്ചുകൊണ്ടിരിക്കല്ലേ, നിങ്ങളെന്ത് ഫോൺ എടുക്കാത്തത്? നിങ്ങളെന്ത് ഫോണിൽ കളിച്ചുകൊണ്ടിരിക്കണത്?
ഫോണ് ഞാൻ ഇവിടെ വെച്ചിട്ട് പുറത്ത് പോയതായിരുന്നടാ. എന്താ എൻ്റെ ആവശ്യം?
അച്ഛാ, എനിക്കൊരു കാര്യം അറിയാനുണ്ട്.
എന്ത് കാര്യം എനിക്കറിയാനുള്ളത്?
അല്ല, നിങ്ങൾ മുമ്പ് എൻ്റെ പേരിൽ എഴുതി തരാമെന്ന് പറഞ്ഞ സ്ഥലങ്ങൾ ഏട്ടൻ്റെ പേരിൽ എഴുതി കൊടുത്തില്ലേ?
ഇജ്ജ് അവിടെ നിന്ന് വലിയ വർത്താനം പറയാതെ ഇങ്ങോട്ട് കയറി വാ.
പൊന്നാരൻ്റെ അച്ഛാ, നിങ്ങളൊരു കാര്യം മനസ്സിലാക്കിക്കോളി. എനിക്കും കൂടി അവകാശപ്പെട്ട സ്ഥലങ്ങൾ ഏട്ടനെ എഴുതി കൊടുത്തുള്ളത്. അച്ഛനല്ലെങ്കിൽ ഏട്ടനോടാണല്ലോ വലിയ സ്നേഹം.
ആടാ, എനിക്ക് ഏട്ടനോടാ സ്നേഹം. അതിന് അനക്കെന്താ കുഴപ്പം?
നിങ്ങൾ ഏട്ടനെ കൊഞ്ചിക്കുക സ്നേഹിക്കുക എന്താ ചെയ്തോളി, എനിക്കത് യാതൊരു കുഴപ്പമില്ല. പക്ഷേ എനിക്ക് തരാന്ന് പറഞ്ഞ സ്ഥലം മുമ്പ് നിങ്ങൾ പറഞ്ഞതല്ലേ എനിക്ക് തരാന്ന്, അത് എൻ്റെ പേരിൽ എഴുതി തരണം. അല്ലെങ്കിൽ നിങ്ങളാരും ഇവിടെ കിടന്ന് ഉറങ്ങൂല, ഉറങ്ങൂല ഞാൻ.
ആടാ, ഏട്ടനെ ഞാൻ കൊഞ്ചിക്ക് തന്നെയാണ്. അനക്കെത്ര സ്ഥലം തന്നിട്ടുണ്ടോ ഞാൻ? ഇജ്ജിപ്പൊ താമസിക്കുന്ന 30 സെന്റ് സ്ഥലം ഞാൻ തന്നല്ലേ? അതിന്റെ അപ്പുറത്തൊരു 20 സെന്റ് സ്ഥലം തന്നില്ലേ? അതൊക്കെ വിറ്റ് നശിപ്പിച്ചാടാ ഈ. എന്നിട്ടാ ഈ വലിയ വർത്താനം പറയുന്നത് ഏട്ടനെ കൊടുക്കുന്നത്. എടാ, ഏട്ടനെ പറ്റി അനക്കറിയോ? ഏട്ടൻ സുഖമില്ലായിരിക്കുന്നത് എത്ര ദിവസമായി അവിടെ സുഖമില്ലാണ്ടിരിക്കുന്നത് അറിയണ്ട? ഇജ്ജ് അവിടെ പോയിട്ട് എന്തോ വിഷയം ഉണ്ടാക്കിയത് മിഞ്ഞാന്ന് ഇല്ലേ? ഞാൻ എന്നെ കാണാൻ വേണ്ടി ഇരിക്കായിരുന്നു. ഇജ്ജൊക്കെ വിചാരിക്കണ്ടാവും ഇതൊക്കെ ഞാൻ അധ്വാനിച്ച് ഉണ്ടാക്കിയതാടാ, അല്ലാണ്ട് നിങ്ങളാരും ഒന്നും എനിക്ക് തന്നിട്ടില്ല. നിങ്ങളടുത്ത് കൈ നീട്ടിയിട്ട് ഒരു റുപ്യ ചോദിച്ചിട്ടില്ല ഞാൻ. മനസ്സിലായിക്കോളൂ നിങ്ങള് ട്ടാ.
എന്ത് പറഞ്ഞാലും ഏട്ടന് സുഖമില്ല, ഏട്ടന് സുഖമില്ല എന്ന്. നിങ്ങളൊക്കെ ആയിട്ടാണ് 10-16 കൊല്ലത്തോളം ഗൾഫിൽ അധ്വാനിച്ച മനുഷ്യന്റെ കയ്യിൽ പൈസ ഇല്ല എന്ന് പറഞ്ഞാൽ ആരെങ്കിലും വിശ്വസിക്കോ? നിങ്ങൾ പറയും, ആരെങ്കിലും വിശ്വസിക്കോന്ന്?
ഇജ്ജ് വിശ്വസിക്കണ്ടാ, ഇജ്ജ് വിശ്വസിക്കില്ല. 10-16 കൊല്ലാന്റെ ഏട്ടനെ ഗൾഫിൽ അധ്വാനിച്ച് അവിടുന്ന് ബ്ലോക്ക് വന്നാണ് അവന്. എന്നിട്ട് അവിടുത്തെ ജനങ്ങളെല്ലാവരും കൂടി കഷ്ടപ്പെട്ടിട്ടാണ് അവൻ ഹോസ്പിറ്റലിൽ ഓപ്പറേഷനൊക്കെ പൈസ ഒപ്പിച്ചു കൊടുത്തത്. എന്നിട്ട് അവൻ നാട്ടിൽ വന്നിട്ട് സ്വസ്ഥമായിട്ട് ഇരിക്കാന്ന് വിചാരിക്കും. അന്നെ പോലുള്ള ആൾക്കാരൊക്കെ പ്രശ്നം ഉണ്ടാക്കുന്നത്. പിന്നെ ഇജ്ജ് മനസ്സിലായിക്കോ, അവന് 3 പെൺകുട്ടികളാ. 3 പെൺകുട്ടികൾ ഒരു കുട്ടീനെ ഇറക്കിയിട്ടുള്ളൊരു കല്യാണം കഴിച്ചിട്ട് ഇനി രണ്ടെണ്ണം ബാക്കിയാടാ. ഇതൊക്കെ കൂറപ്പുറപ്പുണ്ടായിട്ട് എന്തിനാടാ ഇതൊക്കെ ജീവിച്ചിരിക്കുന്നത്? സ്വത്ത് മാത്രം പോരാ എനിക്കൊക്കെ. ഇറങ്ങി പൊയ്ക്കച്ചിന് മുന്നിട്ടാ.
ഇറങ്ങി പോകാനല്ല ഞാൻ വന്നിട്ടുള്ളത്. എനിക്ക് അവകാശപ്പെട്ട സ്ഥലം എനിക്ക് കിട്ടണം.
ഇജ്ജ് മര്യാദയ്ക്ക് ഇവിടുന്ന് ഇറങ്ങിപ്പോയിക്കോ, ഇല്ലെങ്കിൽ എനിക്ക് തനിയും സ്വഭാവം നമുക്ക് വേണം.
നിങ്ങൾ കൂടുതൽ ചൂടാവണ്ട. എന്നാ പിന്നെ മുണ്ടേമ്പാറുണ്ടല്ലെങ്കിൽ കുറച്ച് സ്ഥലം അത് എന്റെ പേരിൽ എഴുതി കാട്ടി.
ഏത് മുണ്ടമ്പാറേ? ആ മുണ്ടമ്പാറുള്ള സ്ഥലം എനിക്ക് വേണമെന്നില്ലേ? ഇനി എനക്ക് ഒരു തരി മണ്ണ് ഞാൻ തരൂലടാ.
തരൂലെന്ന് പറഞ്ഞ ഇയാൾക്ക് എത്ര സ്ഥലം ഞാൻ തന്ന്, അതൊക്കെ ഇജ്ജ് വിറ്റ് നശിപ്പിച്ച് കളഞ്ഞില്ലേ? ചീട്ടളിക്കാനൊക്കെ നടന്ന് നശിപ്പിച്ച് കളഞ്ഞ ഈ. എന്നിട്ട് വലിയ വർത്താനം പറയും. എടാ, ഈ ഇത്രയും സ്വത്തിന് വേണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും തല്ല് കൂടുന്ന നേരം കൊണ്ട് ഇജ്ജ് ഇവിടെ പോയി നോക്ക്, വയനാട്. വയനാട് എത്ര കുടുംബങ്ങളാണ് മണ്ണിൻ്റെ അടിയിൽ പോയിട്ടുള്ളത്. അവർക്കൊക്കെ എന്തെങ്കിലും ഒരു സഹായം നൽകാൻ കഴിഞ്ഞാൽ നീയൊക്കെ വലിയ ആളാടാ. ഒരു 100 റുപ്യ എന്നെ കൊണ്ട് കൊടുക്കാൻ പറ്റുകയാണെങ്കിൽ അത് എത്രയും വലിയ കാര്യമാണ്. അത് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഒരു 100 റുപ്യ എനിക്ക് കൊടുത്താൽ, അങ്ങനെ 10 ആൾ 100 റുപ്യ കൊടുത്താൽ പാവപ്പെട്ടവർക്ക് 1000 റുപ്യ കിട്ടും. ഞാൻ അവർക്ക് എങ്ങനെ എന്തെങ്കിലും കൊടുക്കണമെന്നുള്ള ആലോചിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇനി മേലിൽ ജി പടി കടന്ന് വരുന്നത് സ്വത്ത് ചോദിച്ചിട്ട് ഇറങ്ങിപ്പോ.
അച്ഛൻ പറഞ്ഞോട്ടെ ശരി, എൻ്റെ ഭാഗം തെറ്റാണ്. ഞാൻ എൻ്റെ ഇന്നലെ വരെ സോരച്ച അച്ഛൻ്റെ മുന്നിൽ നിൽക്കുന്നവരെ സ്വത്തിനും പണത്തിനും അതുപോലെ തന്നെ സ്റ്റാറ്റസിനും വേണ്ടി ജീവിച്ച്. ഇനി ഞാനങ്ങനെ ജീവിക്കില്ല അച്ഛാ. വയനാട്ടിലെ ജീവിതം ആലോചിച്ചപ്പോൾ നമ്മളൊക്കെ സ്വർഗത്തിലാണ്. അവരൊക്കെ എന്താ സംഭവം എന്താ വെച്ചാൽ തലേന്ന് എത്ര സ്വപ്നം കണ്ട് കിടന്നുറങ്ങിയവരാവും, രാവിലെ എണീറ്റപ്പോൾ മണ്ണിൻ്റെ ഉള്ളിലും. ഞാനൊരു കാര്യം വിചാരിക്കണം അച്ഛാ, മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് എന്നെ കൊണ്ട് കഴിയുന്ന ഒരു തുക ഞാൻ അടക്കുകയാണ്. അതേപോലെ തന്നെ എൻ്റെ ഫ്രണ്ട്സിനോട് ഞാൻ പറയാം. ഞാൻ പോട്ടച്ഛാ.